സമീപകാലത്തെ ഏറ്റവും മാരകമായ വ്യോമ ദുരന്തത്തിൽ നിന്ന് രാജ്യം കരകയറാൻ ശ്രമിക്കുന്നതിനിടയിൽ എയർ ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു വീഡിയോ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് അവരുടെ മനുഷ്യത്വത്തെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. 2025 ജൂൺ 12-ന് എയർ ഇന്ത്യ ഫ്ലൈറ്റ് A171 ഭയാനകമായ ഒരു അപകടത്തിലേക്ക് പറന്നിറങ്ങി. അത് വിമാനത്തിലുണ്ടായിരുന്ന 247 പേരുടെ മരണത്തിന് കാരണമായി. ഒരാൾ മാത്രം അതിജീവിച്ചു. എന്നാൽ ഒരു ദശാബ്ദത്തിനിടയിലെ ഇന്ത്യയിലെ ഏറ്റവും മാരകമായ വ്യോമയാന അപകടമായി ഇത് മാറി. ഇരകളുടെ കുടുംബവും രാജ്യവും ലോകവും നഷ്ടപ്പെട്ട ജീവനുകളെ ഓർത്ത് വിലപിക്കുമ്പോൾ ഐസാറ്റ്സ് COO Abraham സക്കറിയയും എയർ ഇന്ത്യയുടെ CFOയും ഉൾപ്പെടെയുള്ള അവരുടെ എക്സിക്യൂട്ടീവുകൾ ബോളിവുഡ് ഗാനങ്ങളായ ലഡ്കി ബ്യൂട്ടിഫുൾ, കർ ഗായി ചൂൾ എന്ന പാട്ടിനൊപ്പം നൃത്തം ചെയ്യുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായി. ഹരിയാനയിലെ ഗുഡ്ഗാവിലെ അവരുടെ ഓഫീസിലായിരുന്നു ആഘോഷങ്ങൾ നടന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഇന്റർനെറ്റ് ഉപഭോക്താക്കൾ അവർക്കെതിരെയുള്ള പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നു. നിങ്ങൾക്ക് മനുഷ്യത്വം നഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നും അവിശ്വസനീയമെന്നും പലരും പറയുന്നു. ചിലർ പറയുന്നു, അവരുടെ കുടുംബത്തിൽ നിന്ന് ആരും മരിച്ചിട്ടില്ല, അവർ മരിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ മാപ്പ് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എങ്കിലും ജനങ്ങളുടെ രോഷപ്രകടനം ഇനിയും അവസാനിച്ചിട്ടില്ല.